ഹലോ ഫ്രണ്ട്സ്, സാന്ത്വനത്തിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അങ്ങനെ നമ്മുടെ അനുമോളുടെ ആ ഒരു മെസ്സേജ് വരുന്നതും അലോക അയക്കുന്നതും തുരുതുരാ വരുന്ന മെസ്സേജും ഒക്കെ മീനാക്ഷിക്ക് നല്ല സംശയം ഉണ്ടാക്കുകയാണ് കേട്ടോ. മീനാക്ഷി അപ്പം തന്നെ അനുമോളോട് ചോദിക്കുന്നത്, മോളെ എന്താ ഏതാന്നൊന്നും ഞാൻ കൂടുതൽ ചോദിക്കുന്നില്ല, എന്തായാലും ഒരു അഫെയറോ അങ്ങനെയൊക്കെ ഉണ്ടെങ്കിൽ മാത്രമാണ് ഇങ്ങനൊരു മെസ്സേജ് വരിക, കൂട്ടുകാരികളിൽ നിന്നും ഇങ്ങനെ വരൂല. അത് പോരാഞ്ഞിട്ട് നിൻ്റെ മുഖം കണ്ടപ്പോഴും എനിക്ക് കാര്യമൊക്കെ വ്യക്തമായിട്ടുണ്ട്. പക്ഷേ ഞാൻ നിന്നോടൊരു കാര്യം പറയാം, കല്യാണം സ്നേഹിക്കുന്നതും കല്യാണം കഴിക്കുന്നതും ഒക്കെ ഒരു തെറ്റാണെന്ന് ഞാൻ പറയില്ല. ഇപ്പോൾ ഞാനിപ്പോൾ ഉപദേശിക്കാൻ വരുമ്പോൾ നീ ചോദിക്കും, ചേച്ചി തന്നെ പ്രേമിച്ചല്ലേ കെട്ടിയെന്ന്, ആ എനിക്ക് എന്ത് അവകാശമാണ് ഇതൊക്കെ പറയാനെന്ന് ചോദിക്കും. പക്ഷെ ഞാനേ ഞാൻ ആകാശിനെ പ്രേമിച്ച് കല്യാണം കഴിക്കണ സമയത്ത് എനിക്ക് സ്വന്തമായിട്ടൊരു ജോലി ഉണ്ടായിരുന്നു. ആ ഒരു ധൈര്യത്തിലാണ് ഞാൻ എല്ലാം ചെയ്തത്. അതുപോലെ നീയും സ്വന്തം കാലിൽ നിൽക്കണം, അത് കഴിഞ്ഞ് മതി ബാക്കിയെല്ലാം. മനസ്സിലായോ മോളെ? ഞാൻ പറയുന്നത് തെറ്റായിട്ട് എടുക്കരുത്. ഈ ഒരു പ്രായത്തിൽ എല്ലാവർക്കും തോന്നുന്ന ഒരു തരം ഹോർമോണിൻ്റെ വ്യതിയാനം കൊണ്ട് ഒരു അഫെക്ഷൻ എല്ലാവരോടും തോന്നും. അതൊക്കെ കുറച്ച് കഴിയുമ്പോൾ ആ ഒരു ഇതിലെടുത്ത് ചാടി ഓരോന്നും നമ്മൾ പ്രവർത്തിക്കും. കല്യാണം പ്രേമിക്കുകയും കല്യാണം കഴിക്കുകയും എടുത്ത് അച്ഛനെ അമ്മയെ ഉപേക്ഷിച്ച് പോവുകയൊക്കെ ചെയ്യും. അവസാനം ഈ ഹോർമോണിൻ്റെ ആ ഒരു വ്യതിയാനങ്ങളൊക്കെ കുറഞ്ഞു കുറഞ്ഞു വരുമ്പോൾ നമുക്ക് നമ്മളോടുള്ള സ്നേഹങ്ങളും ഒക്കെ കുറഞ്ഞു വരും. ആ സമയത്ത് നമ്മുടെ കൂടെ നിൽക്കാൻ ആരുമില്ലാത്തൊരവസ്ഥ നമുക്ക് വരുന്ന സമയത്ത് നമ്മൾ ചിലപ്പോൾ ആത്മഹത്യയിലേക്ക് പോലും പോയെന്ന് വരാം. ആ ഗതി ഉണ്ടാവാതിരിക്കണമെങ്കിൽ നമ്മൾ ആ സമയത്ത് സ്വന്തം കാലിൽ നിൽക്കാൻ കെൽപ്പുള്ള ഒരു പെൺകുട്ടിയായിരിക്കണം നീ. മനസ്സിലായോ? നിനക്ക് ആരെ വേണമെങ്കിലും വിവാഹം കഴിക്കാം, നിനക്ക് നിൻ്റെ സ്വാതന്ത്ര്യമാണ്. ഇപ്പോൾ ഇത് തന്നെ നിനക്ക് ആരാ മെസ്സേജ് അയക്കണേ ഇതൊന്നും ഞാൻ ചോദിക്കുന്നില്ല, അതൊക്കെ നിൻ്റെ സ്വാതന്ത്ര്യം തന്നെയാണ്. പക്ഷെ ഞാനൊരു വീണ്ടും പറയാണ്, നീ സ്വന്തം കാലിൽ നിന്ന് സ്വന്തമായിട്ടൊരു ജോലി നേടണം, എന്നിട്ട് മതി മറ്റുള്ള കാര്യങ്ങളെല്ലാം. അത് കഴിഞ്ഞ് നമുക്ക് നോക്കാമല്ലോ, എത്രയും ഞാൻ പറയണുള്ളൂ കേട്ടോ. പിന്നെ ഞാനിതിപ്പോൾ അമ്മയോടൊന്നും പോയി പറയാൻ നിൽക്കുന്നില്ല. ഞാൻ പറയുന്ന ഈ ഒരു കാര്യങ്ങളൊക്കെ കേട്ട് നീ അനുസരിക്കുമെന്നാണ് എനിക്ക് വിശ്വാസം, എനിക്ക് നിന്നെ വിശ്വാസമുണ്ട് എന്നൊക്കെ നല്ലൊരു ഉപദേശം കൊടുത്തിട്ട് മീനാക്ഷി അവിടുന്ന് നേരെ വെളിയിലേക്ക് പോവാണ് കേട്ടോ. അവിടെ ചെന്ന് ആകാശിൻ്റെ അടുത്ത് ചെന്ന് കിടക്കാൻ പോവാണ്. എന്നിട്ട് ഓഫീസിലെ കാര്യങ്ങളും ഫയലുകളും ഒക്കെ ഒത്തിരി ഉണ്ടല്ലോ, അതെല്ലാം സൈൻ ചെയ്ത് കൊടുത്തുകൊണ്ടിരിക്കുന്ന സമയത്ത് ആകാശ് പറയാം, നീ സൈൻ ചെയ്യ്, ഓ ചുമ്മാ ഒപ്പുകൾ വാരി കൊടുക്കല്ലേ, എനിക്ക് മാത്രം ഒരു ഒപ്പിട്ട് തരാൻ വയ്യ, അതെങ്ങനെ ശരിയാവും? രേഖകൾ വ്യാജമാക്കി കൊണ്ട് തന്നാൽ ഞാൻ എങ്ങനെ ഒപ്പിട്ട് തരും ആകാശേ? പിന്നെ വ്യാജം, ഇനിയിപ്പോൾ ഒറിജിനൽ കൊണ്ടു തന്നാൽ നീ ഇങ്ങനെ തന്നെ കാണിക്കും. എൻ്റെ പൊന്നാകാശെ, അങ്ങനെ ഒന്നുമില്ല എന്നും പറഞ്ഞ് ആകാശിനെ ഒത്തിരി സോപ്പിടാൻ നോക്കുന്നുണ്ട് കേട്ടോ, പിണക്കമൊക്കെ മാറ്റാനായിട്ട് നമ്മുടെ മീനാക്ഷി. നീ എന്നോട് മിണ്ടണ്ട, നീയേ ആ കസേരയിലിരുന്നാൽ മാത്രമല്ലേ എനിക്ക് നടക്കാത്തുള്ളൂ, നിന്നെ ഞാൻ അവിടെ നിന്ന് തെറിപ്പിക്കൂടി എന്ന് പറയാം കേട്ടോ. അത് ശരി, അപ്പോൾ എന്നെ അവിടെ തെറിപ്പിക്കാനാ ഭാവം, ആയിക്കോട്ടെ നടന്നോട്ടെ. പക്ഷെ ഒരു കാര്യം, ഞാനിനി ആ കസേരയിലില്ലെങ്കിലും ഒരു പക്ഷേ ചിലപ്പോൾ ആരെങ്കിലുമൊക്കെ സ്വാധീനിച്ച് ലൈസൻസൊക്കെ നേടിയെടുക്കാൻ പറ്റുമായിരിക്കും, പക്ഷെ കട തുറക്കാൻ പറ്റില്ല ആകാശേ. അതെന്താടി, അതിനുള്ള വകുപ്പൊക്കെ ഞാൻ ഉണ്ടാക്കി വെച്ചിട്ടേ പോകത്തുള്ളൂ എന്ന് പറയാം കേട്ടോ. എന്നാ പിന്നെ എന്നിട്ട് നീ എൻ്റെ അടുത്ത് കിടക്കണ്ട, നീ എണീറ്റ് പോയില്ലെങ്കിൽ ഞാൻ നിൻ്റെ അടുത്തുനിന്ന് മാറിക്കിടക്കും എന്ന് പറഞ്ഞ് ആകാശ് തറയിൽ പോയി കിടക്കാം കേട്ടോ. മീനാക്ഷി വിടൂല, മീനാക്ഷി ആകാശിൻ്റെ അടുത്തേക്ക് ചെന്ന് കിടക്കുക സോപ്പിടാൻ വേണ്ടിയിട്ട്, പിണക്കം മാറ്റാനാണ് കേട്ടോ. പക്ഷെ ആകാശ് വിട്ടുകൊടുക്കില്ല കേട്ടോ. അങ്ങനെ ഇപ്പം നീ എൻ്റെ അടുത്ത് കിടക്കണ്ടെന്ന് പറഞ്ഞ് വീണ്ടും കട്ടിലിൽ ചെന്ന് കിടക്കാണ്. അങ്ങനെ അവർ തമ്മിൽ അങ്ങോട്ടും ഇങ്ങോട്ടും ചെറുതായിട്ട് കുഞ്ഞു കുഞ്ഞു വഴക്കുകളാട്ടോ ആ റൂമിൽ. അപ്പുറത്താണെങ്കിൽ നമ്മളെ ദേവി രാത്രി വന്ന് ജോലിയൊക്കെ കഴിഞ്ഞ് ക്ഷീണിച്ചൊക്കെ കിടക്കല്ലേ. പാതിരാത്രിക്ക് ഇങ്ങ് സ്വപ്നം കാണുക, രണ്ട് പൊറോട്ട ചിക്കൻ ഫ്രൈ ഇവിടെ എന്തൊക്കെയാണ് ഉള്ളതെന്ന് ചോദിക്കുമ്പോൾ അതിനെല്ലാം മറുപടി മസാല ദോശയുണ്ട്, ആ ദോശയുണ്ട്, ഈ ദോശയുണ്ട്. ഹോട്ടലിൽ ഇങ്ങനെ സപ്ലയർ വിളിച്ച് പറയില്ലേ, അതുപോലെ സ്വപ്നത്തിൽ കിടന്ന് വിളിച്ച് പറയാട്ടോ. അടുത്ത് കിടക്കുന്ന ആനന്ദ് ചാടി എണീറ്റ് ചോദിക്കണം, അയ്യോ ദേവി എന്തൊക്കെയാണ് നീ രാത്രി വിളിച്ച് പറയുന്നത്? എന്താ ആനന്ദേട്ടാ? അല്ല നീ എന്തോ നീ I T കമ്പനിയിലാണോ ജോലിക്ക് പോകുന്നത്, അതോ വല്ല ഹോട്ടലിലാണോ? ദേവി ഞെട്ടിത്തെരിച്ചു പോയി. ഈശ്വരാ കണ്ടുപിടിച്ചോ, നീ ഈ ഹോട്ടലിൽ സപ്ലയർ വിളിച്ച് പറയുമ്പോഴേക്ക് എന്തൊക്കെയോ പറയണല്ലോ. അയ്യോ അതാണോ ഞാൻ, അതെ ഈ I T കമ്പനിയില്ലേ അവിടെ ഒരു ക്യാൻറ്റീനുള്ള കാര്യം ഞാൻ പറഞ്ഞില്ലേ, അവിടുത്തെ ചേച്ചിയെ നമ്മൾ കഴിക്കാൻ ചെന്നിരിക്കുമ്പോൾ ഇങ്ങനെയാ ഏത് നേരം ഇതുപോലെ വിളിച്ച് ആ ഓർമ്മ ആയിരിക്കാം, അതുകൊണ്ടായിരിക്കും ഞാൻ സ്വപ്നത്തിൽ എന്തൊക്കെയോ പറഞ്ഞ, സാരയില്ല, ആ ആനന്ദേട്ടൻ കിടന്ന് ഉറങ്ങുക. എന്നിട്ട് അങ്ങനെ ആനന്ദിനെ കിടന്ന് ഉറങ്ങിയിട്ട് ദേവി ആലോചിക്കുക, ഈശ്വര എന്തൊക്കെയാണാവോ ഞാനിങ്ങനെയൊക്കെ ചിന്തിച്ചു കൂട്ടുന്നത്, എന്തൊക്കെ കള്ളത്തരങ്ങൾ പിടിച്ച് നിൽക്കാൻ വേണ്ടി ചെയ്യണം എന്ന് പേടിച്ച് കേട്ടോ. അത് കഴിഞ്ഞ് അലോകിനോട് അപ്പുറത്ത് നമ്മുടെ ആ രാത്രി തന്നെ രാജശ്രീ വന്ന് പറയുന്നുണ്ട്, അലോകിനിങ്ങനെ മെസ്സേജ് വന്നുകൊണ്ടിരിക്കുക കേട്ടോ. ദേ അമ്മേ, അവളാ അപ്പുറത്തെ അനുവാ മെസ്സേജ് അയക്കുന്നത്. ശരി, മെസ്സേജ് അയപ്പൊക്കെ നടക്കട്ടെ, പക്ഷേ കാര്യങ്ങളിങ്ങനെ നീട്ടിക്കൊണ്ട് പോകുന്നത് ശരിയല്ല അലോകെ, എത്രയും വേഗം നീ കാര്യങ്ങൾ ശരിയാക്കി എടുക്കണം. ഓ ഇവിടെ അറിയാലോ നിൻ്റെ വല്യച്ഛൻ അറിഞ്ഞാലുള്ള കുഴപ്പം. ഓ വല്യച്ഛൻ പിന്നെ നീ വിചാരിക്കും പോലെ അല്ല, റോഡിലും വഴിയിലും ഒന്നും അവളടുത്ത് നിന്ന് സംസാരിക്കാനൊന്നും ചെയ്യരുത്, ആരെങ്കിലും കണ്ടാൽ പ്രശ്നമാവും, പിന്നെ എല്ലാം കുളമാവും. അതിന് മുന്നേ കാര്യങ്ങളൊക്കെ നമുക്ക് റെഡിയാക്കി എടുക്കണം കേട്ടോ. ശരി അമ്മേ എന്ന് മോന് നല്ലൊരു ഉപദേശമൊക്കെ കൊടുത്തിട്ടാണ് അമ്മ അങ്ങോട്ട് പോകുന്നത് കേട്ടോ. അത് കഴിഞ്ഞിട്ടാണെങ്കിൽ രാത്രി ആര്യനും മിത്രയും കൂടെ ഇങ്ങനെ പോ രാത്രിയായല്ലോ തിരുവനന്തപുരത്തേക്ക് പോകുന്നത്, ലോറിയിലല്ലേ പോകുന്നത്, ചരക്കൊക്കെ ഇറക്കാനുള്ളത് ഇറക്കിയും ഒക്കെയല്ലേ പോകുന്നത്. വഴിക്ക് വെച്ചിട്ട് ഒരിടത്ത് നല്ല വിശപ്പുണ്ട്. അപ്പം മിത്രയ്ക്ക് ചോദിക്കണം എന്താ വേണ്ടതെന്ന്. ആര്യന് ഇഷ്ടമുള്ള എന്തായാലും എനിക്കും ഇഷ്ടം തന്നെയാന്ന് പറയാട്ടോ. അങ്ങനെ അത് കഴിഞ്ഞ് നേരെ അവർ ഒരു സ്ഥലത്ത് കൊണ്ട് വണ്ടി ഒതുക്കി നിർത്തിയിട്ട് ആര്യൻ പറയാം, ഇവിടെ നല്ലൊരു ഹോട്ടലുണ്ട്, ഇവിടെ കയറി നിനക്ക് ഞാൻ പൊറോട്ടയും ചിക്കൻ ഫ്രൈയും വാങ്ങിത്തരാം കേട്ടോ. ആ ശരി, എന്നാൽ പൊറോട്ടയും ചിക്കൻ ഫ്രൈയുടെ കൂടെ എന്നിങ്ങനെ മിത്ര പറയാം. കൂടെ വേറെ എന്ത് വേണം പറഞ്ഞു. ആ ഒന്നും വേണ്ട, പൊറോട്ടയും ചിക്കൻ ഫ്രൈയും മാത്രം മതി, സൂപ്പറായിരിക്കും. അങ്ങനെ ആര്യൻ അവിടുന്ന് ഒരു ഹോട്ടലിലേക്ക് ചെന്ന് ഇറങ്ങിയിട്ട് പൊറോട്ടയും ചിക്കൻ ഫ്രൈയും ഉണ്ടോ എന്ന് ചോദിക്കുകയാണ്. ആ ഉണ്ട്, എത്ര എണ്ണം വേണം? ആറെണ്ണം എടുത്തോ. ആ ശരി എന്നും പറഞ്ഞ് അത് കയ്യിലേക്ക് വാങ്ങാൻ വേണ്ടി നിൽക്കുമ്പോൾ ആ ഹോട്ടലിൽ വെച്ച് മിഥുനെ കാണുക കേട്ടോ. മിഥുൻ അവിടെ മറഞ്ഞ് നിൽപ്പുണ്ട്. അപ്പോൾ പതിയെ ആര്യൻ്റെ അടുത്തേക്ക് വരുന്നിട്ട് ഒന്നിങ്ങനെ നോക്കി അങ്ങ് നടന്നു പോവാണ്. അപ്പോൾ ആര്യൻ വിചാരിക്കണം, ശരി അയ്യോ ഇവൻ ഇവിടെ എങ്ങനെ എത്തി, ഇവൻ ഇവിടെ വെച്ച് ഇവനെ കാണണമെങ്കിൽ രണ്ടും കൽപ്പിച്ച് എന്തോ സംഭവമുണ്ട്, ഇവനെ സൂക്ഷിക്കണം എന്നും പറഞ്ഞുകൊണ്ട് ആ പൊറോട്ടയും ചിക്കനും ഒക്കെ മുന്നൂറ് രൂപ കൊടുത്ത് വാങ്ങിച്ച് നേരെ വണ്ടിയിലേക്ക് കയറുക കേട്ടോ. കയറുമ്പോൾ മുഖം അങ്ങ് വല്ലാതിരിക്കുകയാണ്. മിത്ര ചോദിക്കണുണ്ട്, എന്ത് പറ്റി ആര്യ, മുഖം വാടിയിരിക്കുന്നല്ലോ, അങ്ങോട്ട് പോയ ആളല്ലല്ലോ ഇങ്ങോട്ട്. ഏയ് ഒന്നുമില്ലെന്നേ, നീ ഇത് കഴിക്കുക, നീ അത് തുറന്ന് നോക്ക് എന്താ ഉള്ളത്, എന്താ ഇതിനകത്തുള്ളത് തുറന്ന് നോക്കടി. അങ്ങനെ മിത്ര തുറന്ന് നോക്കുമ്പോൾ ചിക്കൻ പൊറോട്ട രണ്ട് പൊതിയല്ലാണ്ട് ഒരു ബോൾ ഐസ്ക്രീം കൂടെ ഇരിക്കണം കേട്ടോ.
ബോൾ ഐസ്ക്രീമോ? ദൈവമേ, ചിക്കനും പൊറോട്ടയൊക്കെ കഴിച്ചു കഴിഞ്ഞാലേ എനിക്ക് തണുത്തൊരു ഐസ്ക്രീം കഴിക്കുന്നത് ഭയങ്കര ഇഷ്ടമാണ്. ഇതെൻ്റെ കോളേജിലെ പിള്ളേർക്ക് മാത്രമേ ഈ സീക്രട്ട് അറിയൂ. പക്ഷേ ആര്യൻ ഇത് എങ്ങനെ കണ്ടുപിടിച്ചെന്ന് ചോദിക്കാട്ടോ. ഓ അതൊക്കെ എനിക്കറിയാം, പറ ആര്യ പ്ലീസ്, എങ്ങനെയാണ് കണ്ടുപിടിച്ചത്? അതൊന്നും ഞാൻ പറയില്ല, ഇനി പറയേണ്ട ഒരു സാഹചര്യം വരുമ്പോൾ ഞാൻ പറയാട്ടോ, ഇപ്പോൾ അതൊരു ചെറിയൊരു രഹസ്യമായി തന്നെ ഇരുന്നോട്ടെ എന്ന് പറഞ്ഞിട്ട് അവർ നേരെ ഒരു ഹോട്ടലിലേക്ക് റൂം എടുക്കാനായിട്ട് പോവാം. അപ്പോൾ ഇവർ പോകുമ്പോൾ തന്നെ അവിടെ മിഥുൻ മറിഞ്ഞ് നിൽപ്പുണ്ട്. മനസ്സിലാലോചിക്കണം, പോടാ പോ, നീയൊക്കെ രണ്ടും കൂടെ ചെന്ന് ചാടാൻ പോണ എന്തിലാണെന്ന് ഞാനിപ്പോൾ കാണിച്ചു തരാടാ എന്നിങ്ങനെ മറിഞ്ഞെന്ന് ആലോചിക്കാം കേട്ടോ. ഇവർ നേരെ ഒരു ഹോട്ടലിൽ ചെന്ന് റൂം എടുക്കാൻ ചെല്ലുമ്പോൾ അയാൾ ചോദിക്കുന്നുണ്ട്, ആ നിങ്ങൾ രണ്ടുപേരുണ്ടല്ലേ ഇവിടെ, പക്ഷേ ഒറ്റ റൂമായിട്ടില്ല കേട്ടോ, രണ്ട് റൂമായിട്ടേ ഉള്ളൂ. അയ്യോ ഇനിയിപ്പോൾ എന്ത് ചെയ്യാൻ പറ്റും? ഒരു കാര്യം ചെയ്യും, നിങ്ങളല്ലെങ്കിലും നിങ്ങളെ കണ്ടിട്ട് ഒരു ദമ്പതികളാണെന്ന് തോന്നുന്നില്ല, അതുകൊണ്ട് തന്നെ നിങ്ങൾക്ക് റൂമില്ല, നിങ്ങൾ ആ ലോറിയിൽ വന്നതല്ലേ ചോദിക്കാം കേട്ടോ. അപ്പോൾ ആര്യം ചോദിക്കണം, റോ ലോറിയിൽ വന്നാൽ എന്താ കുഴപ്പം? ആ അല്ല, അപ്പം നമുക്കിവിടെ വേണ്ട മിത്രേ, വേറെ ഏതെങ്കിലും പോകാമെന്ന് പറഞ്ഞ് ആര്യൻ മിത്രയും വിളിച്ചും കൊണ്ട് വേറെ ഹോട്ടൽ അന്വേഷിക്കാൻ പോവാം. പക്ഷേ മിത്ര പറയണ, ആര്യ നമുക്കിത് തന്നെ മതി, ഇപ്പം തന്നെ ആര്യൻ ഒത്തിരി ക്ഷീണിച്ച് വണ്ടി ഓടിച്ച് ഇനി അടുത്ത ഹോട്ടൽ വരെ പോകാനുള്ള ഇതില്ല, അതുകൊണ്ട് നമുക്കിവിടെ തന്നെ റൂം എടുക്കാം. പക്ഷേ അയാളെ സ്വഭാവം കണ്ടില്ലേ, എനിക്ക് പിടിക്കുന്നില്ല. സമാധാനപ്പെട്, അയാൾക്ക് നമ്മൾ കല്യാണം കഴിഞ്ഞതാണെന്ന് അറിയണം, മാരേജ് സർട്ടിഫിക്കറ്റ് കാണണം, ഇത്രയല്ലേ ഉള്ളൂ. അതൊക്കെ എൻ്റെ ഫോണിൽ തന്നെ കിടപ്പുണ്ട്, ബാക്കി ഞാൻ കാണിച്ചു കൊടുക്കുക. നമ്മളിപ്പോൾ ഇവിടുന്ന് പോയാൽ അയാൾ വിചാരിക്കും നമ്മളെന്തോ ഉഡായിപ്പ് പാർട്ടികളാണെന്ന്, അതിനേക്കാളും നല്ലത് ഇവിടെ തന്നെ കാണിച്ചിട്ട് നിൽക്കണല്ലേ. ശരി എന്നാൽ പിന്നെ കാണിക്കുക. അയാൾ മിത്ര ഫോണിൽ നിന്ന് മാരേജ് സർട്ടിഫിക്കറ്റ് എടുത്ത് അയാളെ കാണിക്കണുണ്ടല്ലോ. അപ്പോൾ അങ്ങനെ മുറി കൊടുക്കാന്നൊക്കെ തീരുമാനിക്കുകയാണ്. ഈ സമയം ആ ഹോട്ടലിൽ നമ്മൾ മിഥുൻ മറിഞ്ഞിരിപ്പുണ്ട്. മിഥുൻ്റെ നിർദ്ദേശപ്രകാരമാണ് അവിടെ കാര്യങ്ങൾ മുന്നോട്ട് കൊണ്ടുപോകുന്നുണ്ട്. ഇത് ആര്യനും മിത്രയും അറിയാതെ ചതിയിലേക്ക് ചെന്ന് ചാടിക്കൊടുക്കുകയാണ്. episode പുതിയൊരു episode വീണ്ടും വരാം. ചാനൽ ഇഷ്ടമായി ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. Thank you.